Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള ഒരു ദിനാന്ത സഞ്ചാരം എന്ന പാഠഭാഗത്തിലെ ആശയം, അതുപോലെ തന്നെ അതിലെ കവിയുടെ ജീവചരിത്രക്കുറിപ്പ്, ആസ്വാദനക്കുറിപ്പ്, ഇത് മൂന്നുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി അതിൻ്റെ വിശദീകരണവും അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ആസ്വാദനക്കുറിപ്പും കൂടെ ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജീവചരിത്രക്കുറിപ്പും. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഈ വീഡിയോയിൽ മൂന്ന് കാര്യങ്ങളും കൂടെ ഒരു വീഡിയോയിലാണ് നോക്കുന്നത്. കവിതയുടെ ആശയത്തെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ കവിയായിട്ടുള്ള വള്ളത്തോൾ നാരായണ മേനോൻ്റെ ഒരു ജീവചരിത്രക്കുറിപ്പ്, കവിതയുടെ ആസ്വാദനക്കുറിപ്പ്, ഇത് മൂന്നുമാണ് വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് കവിതയുടെ ആശയം നോക്കാം. മഹാകവി വള്ളത്തോളിൻ്റെ മനോഹരമായ കവിതയാണ് സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലെ ഒരു ദിനാന്ത സഞ്ചാരം. പ്രകൃതിയിലെ മനോഹരമായ കാഴ്ചകൾ കാവ കാവ്യാത്മകമായി ആവിഷ്കരിക്കുന്നതിനുള്ള വള്ളത്തോളിൻ്റെ മികവിന് ഒരു ഉദാഹരണം കൂടിയാണ് ഈ കവിത. ഒരു ദിനാന്തത്തിലെ അഥവാ വൈകുന്നേരത്തിലെ പ്രകൃതി ദൃശ്യത്തിലൂടെയുള്ള കവിയുടെ ഭാവനാ സഞ്ചാരം ഏറെ ആഹ്ലാദകരവും അനുഭൂതികരവുമാണെന്നതിൻ്റെ ആവിഷ്കാരമാണിത്. അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങൾ ഏറ്റു മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിൻ്റെ ദൃശ്യചാരുത വാക്കുകൾ കൊണ്ട് കവി വരച്ചിരിക്കുന്നു. സായംകാലം കുന്നിൻ്റെ ദൃശ്യം ആകാശത്തിൻ്റെ കിഴക്കുഭാഗത്തായി പരന്നുകിടക്കുന്ന കുന്ന്, പതിയെ പതിയെ ചക്രവാളത്തിൽ മുട്ടുന്ന തരത്തിൽ പടുത്തുയർത്തിയ കോട്ട. ആദ്യത്തെ കാഴ്ചയിൽ അകലെ പുക പോലെ തോന്നുമെങ്കിലും അടുക്കുംതോറും മരങ്ങളും പൂവള്ളികളും മറ്റും ഓരോന്നും ക്രമേണ ഭംഗിയിൽ വേർതിരിഞ്ഞു നിൽക്കുന്നു. എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞു തിങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന പച്ചക്കുന്ന്, കണ്ണുകൾക്ക് എത്രയും കുളിരേകി കിടക്കുന്ന പച്ച നിറത്തിനിടയിൽ വിദഗ്ധരായ ശില്പിയിൽ ചായപ്പണി ചെയ്ത പോലെ ചുവന്ന മണ്ണും കാണുന്നു. മരങ്ങളുടെ പച്ചിലകൾ, തളിരുകൾ, പൂക്കൾ, പുല്ല് എന്നിവയിലെല്ലാം പോക്കുവെയിൽ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന വിചിത്രമായ നിറം വാക്കുകൾക്കതീതമാണ്. ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം കടലുപോലെ കാണപ്പെടുന്നു. ഒരു കുന്നിൻ്റെ വിവിധ രൂപഭാവത്തിലുള്ള ദൃശ്യഭംഗി കാഴ്ചയിൽ അനുഭവപ്പെടുന്ന കൽപ്പന ചാരുതയോടെ വള്ളത്തോൾ വരച്ചിരിക്കുന്നു. മേൽപോട്ട് പടുത്തുയർത്തിയ കോട്ട പോലെ എന്നുള്ള സാദൃശ്യകൽപ്പന ഏറെ മനോഹരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കവിതയിൽ പറയുന്ന ആശയങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കവിതയിലൂടെ വള്ളത്തോൾ നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നത്. ഇനി നമുക്ക് വള്ളത്തോളിനെ കുറിച്ച് നോക്കാം. വള്ളത്തോൾ നാരായണ മേനോൻ കേരളീയനായ ഒരു മഹാകവിയും വിവർത്തകനുമാണ് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകനായ അദ്ദേഹം കേരളത്തിൻ്റെ തനത് കഥ കഥകളിയെ പരിപോഷിപ്പിക്കുന്നതിനും ശ്രമിച്ചിട്ടുണ്ട്.
കേരളീയ വാൽമീകിയായി വിശേഷിപ്പിക്കപ്പെട്ട വള്ളത്തോൾ ദേശീയ കവിയായി അറിയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബർ പതിനാറിന് മലപ്പുറം ജില്ലയിൽ ജനിച്ചു. വാൽമീകി രാമായണ വിവർത്തനം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പുറത്തിറക്കി. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഒരു രോഗബാധയെ തുടർന്ന് അദ്ദേഹം ബധിരനായി. ഇതേ തുടർന്നാണ് ബധിരവിലാപം എന്ന കവിത രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ചിത്രയോഗം പ്രസിദ്ധീകരിച്ചു. അതേ വർഷം കേരള കേരളോദയത്തിൻ്റെ പത്രാധിപനാവുകയും ചെയ്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം ദേശസ്നേഹം തുളുമ്പുന്ന നിരവധി കവിതകൾ രചിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചെന്നൈ, കൽക്കത്ത സമ്മേളനങ്ങളിൽ വള്ളത്തോൾ പങ്കെടുത്തിരുന്നു. ബധിരവിലാപം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ഒരു കത്ത്, സാഹിത്യമഞ്ജരി എട്ട് ഭാഗങ്ങൾ, ഋഗ്വേദ തർജുമ, ഭാസനാടക തർജുമ, മംഗലനമറിയം, ശിഷ്യനും മകനും, കൊച്ചു സീത, അച്ഛനും മകളും, എൻ്റെ ഗുരുനാഥൻ, ഒരു കീറത്തലയണ, ഒരരിപ്രാവ്, ഒരു ചിത്രം തുടങ്ങി ഒരുപാട് കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കവി തിലകൻ, കവിസാർവഭൗമ, പത്മവിഭൂഷൺ എന്നീ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് പതിമൂന്നിന് അദ്ദേഹം അന്തരിച്ചു. ഇതാണ് നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോനെ കുറിച്ചിട്ടുള്ള ഒരു ജീവചരിത്ര കുറിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പം എക്സാമിനൊക്കെ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി ചോദിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും അത്യാവശ്യം അദ്ദേഹത്തെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് ആസ്വാദന കുറിപ്പിലേക്ക് കടക്കാം. കവിതയുടെ ആശയത്തിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് ഇവിടെയും എഴുതാവുന്നതാണ്. മഹാകവി വള്ളത്തോളിൻ്റെ മനോഹരമായ കവിതയാണ് സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലെ ഒരു ദിനാന്ത സഞ്ചാരം. പ്രകൃതിയിലെ മനോഹര കാഴ്ചകൾ കാവ്യാത്മകമായി ആവിഷ്കരിക്കുന്നതിനുള്ള വള്ളത്തോളിൻ്റെ മികവിന് ഒരു ഉദാഹരണം കൂടിയാണ് ഈ കവിത. ഒരു ദിനാന്തത്തിലെ അഥവാ വൈകുന്നേരത്തിലെ പ്രകൃതി ദൃശ്യത്തിലൂടെയുള്ള കവിയുടെ ഭാവനാ സഞ്ചാരം ഏറെ ആഹ്ലാദകരവും അനുഭൂതികരവുമായിരുന്നു. അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങൾ ഏറ്റുവാങ് ഏറ്റു മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിൻ്റെ ദൃശ്യചാരുത വാക്കുകൾ കൊണ്ട് കവി വരച്ചിരിക്കുന്നു. കുന്നുകളുടെ ചിത്രങ്ങൾ പകർത്താൻ നേരിൽ പോയപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ ഒരുങ്ങുമ്പോൾ മലമടക്കുകളുടെ മുകളിൽ മുകളിലെ വൃക്ഷങ്ങൾ സൂര്യൻ്റെ അവസാന കിരണങ്ങളെ സ്വീകരിക്കുന്നു. ഇലകൾ സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്നു. മരങ്ങളുടെ നിഴലുകൾ നീണ്ടു നീണ്ടു പോകുന്നു. മലഞ്ചെരുവുകളെ വൃക്ഷങ്ങൾ ഒരു ഇരുണ്ട പച്ചപ്പരവതാനി വിരിക്കുന്നു. ഇലകൾക്കിടയിലൂടെ സൂര്യൻ്റെ കിരണങ്ങൾ ഒളിച്ചു കളിക്കുന്നു. നിറങ്ങൾ മാറി മാറി വരുന്നു. മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് ഓരോ മരമു മലമുകളിലെ പ്രകൃതിയെ ഒരു പുതിയ വെളിച്ചത്തിൽ കാണിക്കുന്നു. ഇളകുന്ന ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഇളം കറുപ്പ് കലർന്ന ചക്രവാളത്തെ കാണുമ്പോൾ തിരയിളകുന്ന സമുദ്രത്തിൻ്റെ ഭംഗി ദർശിക്കാൻ കഴിയുമെന്ന് കവി വർണ്ണിക്കുന്നു. ആകാശവും കടലും ഇളം കറുപ്പിനാൽ ശോഭിക്കുമ്പോൾ ഉണ്ടാവുന്ന ചലനാത്മകതയെ സൂചിപ്പിക്കാൻ ഇളകുന്ന പച്ചിലച്ചാർത്തുകളെ കവി കൂട്ടുപിടിച്ചിരിക്കുന്നു. ഒരു കുന്നിൻ്റെ ദൃശ്യഭംഗിയെ ചലനാത്മകമായി, ഏറെ ജൈവികമായി സ്വാഭാവികമായി ചിത്രീകരിക്കുന്ന കാവ്യവൈഭവമാണ് ഈ കവിതയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. നമ്മൾ ആശയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ എഴുതി ചേർക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരിയെക്കുറിച്ചിട്ടും വേണമെങ്കിൽ പരാമർശിക്കാം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പാഠത്തിൻ്റെ വിശദീകരണം കൂടെ പോയി കാണുക. അതുപോലെ തന്നെ അതിൽ ബാക്കിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഏതെങ്കിലും വിഷയത്തിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നമ്മൾ പറ്റുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്ത് തരുന്നതാണ്. Thank you, thanks for watching.